Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമായാലും വേനൽക്കാലമായാലും വലിയ ബുദ്ധിമുട്ടില്ലാതെ അടുക്കള മുറ്റത്ത് വളർത്താവുന്ന ഒരു വിളയാണ് വെണ്ട കൃഷി. വെണ്ട തൈകൾ നടുമ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. മഴക്കാലത്താണ് നമ്മൾ വെണ്ട കൃഷി ചെയ്യുന്നതെങ്കിൽ സാമ്രാട്ട് എന്ന ഇനം വിത്തുകളാണ് നമ്മൾ നടാൻ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി വേനൽക്കാലത്താണ് വെണ്ട കൃഷി ചെയ്യുന്നതെങ്കിൽ അർക്ക അനാമിക ഇനത്തിൽപ്പെട്ട വിത്തുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. വിത്ത് പാകിയാണ് വെണ്ട നടുന്നത് എന്ന കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. വിത്തുകൾ നടുന്നതിന് മുമ്പായി 6 മണിക്കൂർ നേരമെങ്കിലും വിത്തുകൾ വെള്ളത്തിലിട്ടതിന് ശേഷം പാകി കഴിഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ മുളച്ച് തൈകളാവും. ഞാനിവിടെ കാണിക്കുന്ന തൈകളെല്ലാം എനിക്ക് കൃഷി വകുപ്പിൽ നിന്ന് സൗജന്യമായി കിട്ടിയതാണ്. വെണ്ട മാത്രമല്ല, തക്കാളി, വഴുതിന, മുളക് എന്നിവയുടെ തൈകളും കൃഷി വകുപ്പിൽ നിന്ന് തന്നെ ലഭിച്ചതാണ്. തൈകൾ മാറ്റി നടുന്നതിന് മുമ്പായിട്ട് നടാൻ ഉദ്ദേശിക്കുന്ന മണ്ണ് നിർബന്ധമായും പച്ച കക്കയുടെ പൊടിയോ കുമ്മായ പൊടിയോ ഡോളോമേറ്റോ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ചുരുങ്ങിയത് ഒരു 10 ദിവസമെങ്കിലും മണ്ണ് വെയിൽ കൊള്ളിക്കേണ്ടത് നിർബന്ധമാണ്. ഈ മണ്ണൊരുക്കം വെണ്ട കൃഷിക്ക് മാത്രമെന്നല്ല, ഏത് ഇനം തൈകൾ നടുകയാണെങ്കിലും കാര്യമായ കീടശല്യമില്ലാതെ മഞ്ഞളിപ്പും കുരുടിപ്പും പോലെയുള്ള രോഗങ്ങൾ വരാതെ നന്നായി വളർന്ന് കായ്ഫലം ലഭിക്കണമെങ്കിൽ മണ്ണിൻ്റെ pH level control ചെയ്തേ പറ്റൂ. വെറുതെ കുറച്ച് മണ്ണ് ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ വാരിയിട്ട് തൈകൾ നട്ടു കഴിഞ്ഞാൽ തുടക്കത്തിലൊക്കെ വളർന്നു വരുമെങ്കിലും പിന്നീട് മണ്ണിൽ വേരോട്ടം ലഭിക്കാതെ ചെടി നശിച്ചു പോകുന്നതാണ് കാണാൻ കഴിയാറ്. ഇതുപോലെയൊക്കെ മണ്ണൊരുക്കി തൈകൾ നട്ടു കഴിഞ്ഞാൽ 35-40 ദിവസത്തിനുള്ളിൽ വെണ്ടയിൽ പൂക്കൾ വിരിഞ്ഞു തുടങ്ങും. കായ്കൾ ഉണ്ടായതിനു ശേഷം 7-8 ദിവസം കഴിയുമ്പോൾ നമുക്ക് വിളവെടുപ്പ് നടത്താനും പറ്റും. ഒരു വെണ്ടയിൽ നിന്നും 3 മാസത്തിൽ കൂടുതൽ വിളവ് ലഭിക്കും. എന്നാൽ മരവെണ്ട, താമരവെണ്ട എന്ന പേരിലറിയപ്പെടുന്ന വെണ്ടയിൽ നിന്നും 2, 3, 4 വർഷം വരെ തുടർച്ചയായി വിളവ് ലഭിക്കുന്ന ഇനങ്ങളാണ്. ഈ കാണുന്ന വെണ്ട മരവെണ്ട ഇനത്തിൽപ്പെട്ടതാണ്. ഇത്തരം വെണ്ടയിലുണ്ടാകുന്ന വെണ്ടകൾ വലുതും കൂടുതൽ വണ്ണവുമുള്ളതാണ്. വെണ്ട വളർത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന ശത്രു ഇലതീനി പുഴുക്കളാണ്. ഇല ചുരുട്ടിയിട്ട് അതിനകത്ത് മുട്ടയിട്ട് പെരുകിക്കൊണ്ടിരിക്കുന്ന കീടമാണ് ഇലതീനി പുഴുക്കൾ. പെട്ടെന്ന് തന്നെ ചെടി മുഴുവൻ വ്യാപിച്ച് കൃഷിയാകെ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് വെണ്ട കൃഷിയിൽ ആദ്യം വേണ്ടത് ദിവസം ഒരു നേരമെങ്കിലും നല്ല ശ്രദ്ധ കൊടുക്കണം. പുഴുക്കളെ കണ്ട ഉടനെ അവയെ ഇലയോടെ പിഴുതെടുത്ത് നശിപ്പിച്ച് കളയുക തന്നെ വേണം. അതുപോലെ തന്നെ തണ്ട് തുരപ്പൻ പുഴുവിൻ്റെ ശല്യവും ഉണ്ടാവാറുണ്ട്. ഈ രണ്ട് കീടശല്യവും ഉണ്ടാവാതിരിക്കാനായിട്ട് തുടക്കത്തിലെ നമ്മൾ വേപ്പെണ്ണ, വെളുത്തുള്ളി, സോപ്പ് ലായനി ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ കൃഷി വിജ്ഞാന കേന്ദ്രം വേപ്പെണ്ണയും വെളുത്തുള്ളിയും കാന്താരിയും അതുപോലെ സോപ്പും ചേർത്ത് തയ്യാറാക്കിയ ഈ ഒരു പേസ്റ്റിൽ നിന്നും 6 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി 15 ദിവസം കൂടുമ്പോൾ തളിച്ചു കൊടുത്താൽ വിളകളെ ആക്രമിക്കുന്ന മുഞ്ഞ, ഇലതീനി പുഴുക്കൾ, മിലിമുട്ട, ഇലപ്പേൻ, വെള്ളീച്ച പോലെയുള്ള കീടങ്ങളെ അകറ്റി നിർത്താൻ പറ്റും. അതുപോലെ തന്നെ വെണ്ടയിൽ കാണാറുള്ള മറ്റൊരു രോഗമാണ് ഇലപ്പുള്ളി രോഗം. ഇലകളുടെ അടിയിൽ കറുത്ത പുള്ളിക്കുത്തുകൾ വരികയും ക്രമേണ ഇല കരിഞ്ഞു പോവുകയും ചെയ്യും. ഇത്തരം രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് psudomonus 20 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇലയുടെ അടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ കീടശല്യമൊന്നും വരാതെ ചെടികളെ സൂക്ഷിച്ചു നിർത്തണമെങ്കിൽ മണ്ണിൽ ശീമക്കൊന്നയില ചേർത്ത് പുതയിട്ട് കൊടുത്താലും മതി. മണ്ണിൽ നിന്നുള്ള നിമവിരകളെ ഇല്ലാതാക്കാൻ ഇതുമൂലം കഴിയും. വെണ്ടച്ചെടിക്ക് 10 ദിവസം കൂടുമ്പോൾ കടലപ്പിണ്ണാക്ക് 20 ഗ്രാം എടുത്ത് 4 ലിറ്റർ വെള്ളത്തിൽ കുതിർത്ത് വേരിന് ചുറ്റും ഒഴിച്ചു കൊടുക്കുന്നത് വിളവ് കൂട്ടാൻ ഉപകരിക്കും. ഈ കാണുന്ന വെണ്ട ഒരു വെറൈറ്റി ഇനമാണ്, ആനക്കൊമ്പൻ വെണ്ട. ആനക്കൊമ്പ് പോലെ വളഞ്ഞ കായ ഉണ്ടാകുന്ന ഇനമാണ് ആനക്കൊമ്പൻ വെണ്ട. ധാരാളം കായ്ഫലം കിട്ടിയ ഒരു ചെടിയാണിത്. ഇപ്പോൾ ഇതിന് വയസ്സായി തുടങ്ങി. ഇതിൽ കാണുന്ന വെണ്ടക്കായ ഞാൻ വിത്തിന് വേണ്ടി മാറ്റി വെച്ചതാണ്. വെണ്ടയിൽ പൂവിട്ട് തുടങ്ങുമ്പോൾ 1 ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത് അതിൽ 2 സ്പൂൺ ചാരം കൂടി ചേർത്ത് 4 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം ചെടികളുടെ കടക്കൽ ഒഴിച്ചു കൊടുത്താൽ നല്ല പോലെ കായ്ഫലം കിട്ടും. നമ്മൾ ഏത് കീടനാശിനി തളിക്കുകയാണെങ്കിലും, അതിപ്പോൾ jaiva keedanasini ആണെങ്കിൽ പോലും, വിളവെടുക്കാൻ പാകമായതൊക്കെ വിളവെടുത്തതിന് ശേഷം മാത്രമേ കീടനാശിനി തളിച്ചു കൊടുക്കാവൂ. അപ്പോൾ വെണ്ട കൃഷിയെപ്പറ്റി കുറേ കാര്യങ്ങൾ അറിഞ്ഞില്ലേ? വിത്ത് പാകുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി വിശദമായ ഒരു വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതുകൂടി കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തത ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.